എന്റെ സ്ഥാനത്ത് വേറൊരാളോ വരുമ്പോ വോട്ടിന് വേണ്ടി യാചിക്കേണ്ടി വരില്ല.
ഓക്കെ, അവസാനമായിട്ട് ഈ കേരള സ്റ്റോറി ചിത്രം ദൂരദർശൻ പ്രദർശിപ്പിക്കുന്ന വലിയ വിവാദമുണ്ട്. അതിൽ പ്രതിയ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ന്യൂസ് 18 സംഘത്തിനൊപ്പം ചേരുകയാണ്. സുരേഷ് തെരഞ്ഞെടുപ്പ് ചൂടിലാണെന്ന് അറിയാം, വലിയൊരു പ്രവർത്തകരുടെ ഒരു പ്രവാഹം കാണുന്നു. എങ്ങനെ പോകുന്നു ഈ ചൂടത്തുള്ള പ്രചാരണമൊക്കെ?
ആ ചൂടാണ് സത്യത്തിൽ ഇത് നല്ല ചൂടാക്കുന്നത്. നല്ല
ക്ഷീണിക്കുന്നേ ഇല്ല,
ക്ഷീണമുണ്ട്, പക്ഷെ അത് തരണം ചെയ്യും.
ഈ ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നത് കേട്ടു, മാറി മാറി വോട്ട് ചെയ്യുകയല്ല, മാറ്റി ചെയ്യുക എന്നുള്ളതാണ് സുരേഷ് മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന കാര്യം. ഇപ്പോൾ ഈ ലോക്സഭാ മണ്ഡലത്തിൽ തൃശ്ശൂരിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ മറ്റ് കക്ഷികൾ ഉന്നയിക്കുന്ന കാര്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഇപ്പോൾ ED പോലുള്ള ഏജൻസികളുടെ കാര്യങ്ങളും കരുവന്നൂർ ബാങ്ക് നിങ്ങൾ ഉപയോഗിക്കുന്നത് പോലെ തന്നെ. അപ്പൊ അതിനൊക്കെ എന്താണ് മറുപടി?
ഞങ്ങൾ ഉപയോഗിക്കുന്ന അതെന്ത് പ്രയോഗമാണ്?
അല്ലല്ല, അതായത് അതിനെ ആ പ്രചാരണ വിഷയമാക്കുന്നത് പോലെ.
ജനങ്ങളുടെ കാര്യമല്ലേ, എന്തിനാ പിടിച്ചു പറിക്കുന്നത് ജനങ്ങള്? അത്രയും വിചാരിച്ചാ പോരെ. അവര് വലിയ പൊടിപ്പും തൊങ്ങലും ഡെക്കറേഷനും ഒന്നും വേണ്ടല്ലോ. അവരുടെ ആ പാവങ്ങളുടെ കാശ് തിരിച്ചു കൊടുക്കുക, അച്ചിമാർക്ക് കൊടുക്കാതെ അവർക്ക് കൊടുക്കുക.
ഈ തൃശ്ശൂരിലേക്ക് ഇപ്പോൾ വോട്ട് ചോദിച്ചെത്തുമ്പോൾ ഇപ്പൊ കഴിഞ്ഞ തവണത്തെ അതേ മൂഡാണോ അതോ അതിലും ഊഷ്മളമായിട്ടുള്ള സ്വീകരണമാണ് ഇപ്പോൾ കിട്ടുന്നത്?
എന്താ നിങ്ങളെന്താ മനസ്സിലാക്കുന്നത്?
ഞങ്ങൾക്ക് നിഷ്പക്ഷമായിട്ടേ സംസാരിക്കാൻ പറ്റുള്ളൂ.
ഞാൻ ഹാപ്പിയാണ്, ഞാൻ വളരെ ഹാപ്പിയാണ്. നിങ്ങളെന്താ മനസ്സിലാക്കുന്നത്?
ഞങ്ങൾക്ക് നിഷ്പക്ഷമായിട്ടേ പറയാൻ പറ്റൂ.
എന്നെ അതെ പറഞ്ഞോളൂ, ഞാൻ എന്റെ ഹാപ്പിനെസ് പറഞ്ഞു.
ശരി, ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന്റെ ദൃശ്യങ്ങളും ഒക്കെ ഞങ്ങൾ കണ്ടിരുന്നു. ഒരു സംശയം ചോദിച്ചോട്ടെ. ഇപ്പൊ പത്തനംതിട്ടയിൽ, വയനാട്ടിൽ, തിരുവനന്തപുരത്തൊക്കെ ഒരുപാട് പ്രമുഖ ദേശീയ നേതാക്കൾ ഉൾപ്പെടെ എത്തിയിരുന്നു നാമനിർദ്ദേശ പത്രിക. അതിന് പക്ഷെ തൃശ്ശൂരിൽ അത്രയും പിന്തുണ ലഭിക്കാതെ പോയോ? പിന്തുണ എന്ന് പറഞ്ഞത് ദേശീയ നേതാക്കളുടെ സാന്നിധ്യം കൊണ്ട്.
ഞാനാണ് മത്സരിക്കുന്നത് തൃശ്ശൂർ, ഞാനാണ് മത്സരിക്കുന്നത്.
അപ്പോ മറ്റൊരാളുടെ സാഹചര്യം സാന്നിധ്യം ആവശ്യമില്ല, പ്രവർത്തകരാണ് പ്രധാനം.
ആവശ്യമില്ല, ആവശ്യമില്ല. ജനങ്ങൾ എന്നെയാണ് നോക്കുന്നത്. പിന്നെ എന്നെ ഇവിടെ അവതരിപ്പിച്ച അമിത്ഷാജിയെ എനിക്ക് രണ്ടോ മൂന്നോ പ്രാവശ്യം ഇവിടെ നിന്ന് പിന്തുണ അർപ്പിച്ച എന്റെ പ്രധാനമന്ത്രിയെ, ഇതിനപ്പുറം നിങ്ങൾ
ഒരു കാര്യം കൂടി, അതായത് ഈ തൃശ്ശൂരിലെ ജനങ്ങൾക്ക് ഇടയിലേക്ക് സുരേഷ് ഗോപി എത്തുമ്പോൾ ഈ അങ്ങനെ ചെയ്യാൻ പറ്റിയില്ല, ഇങ്ങനെ ചെയ്യാൻ പറ്റിയില്ല എന്ന് മുൻ പ്രതിനിധികൾ പറഞ്ഞു എന്നുള്ളതും തൊട്ട് മുമ്പ് പറഞ്ഞല്ലോ. പക്ഷെ ഞാൻ പറയാൻ പോകുന്നത് എന്താണ്? സുരേഷ് ഗോപി എന്നുള്ള സ്ഥാനാർത്ഥി തൃശ്ശൂരുകാർക്ക് കൊടുക്കാൻ പോകുന്നു.
ഞാനിപ്പോ ഒന്നും പറയുന്നില്ല. ഞാൻ എന്തിനു പറയണം? ഞാൻ ചെയ്തു കാട്ടാം.
ഒരു മാറ്റത്തിന്റെ വലിയ വാതിൽ തുറന്നിടുന്നു തൃശ്ശൂരുകാർക്ക് വേണ്ടി.
ഉറപ്പായിട്ടും 2029-ൽ ഞാനോ എന്റെ സ്ഥാനത്ത് വേറൊരാളോ വരുമ്പോ വോട്ടിന് വേണ്ടി യാചിക്കേണ്ടി വരില്ല.
ഓക്കെ, അവസാനമായിട്ട് ഈ കേരള സ്റ്റോറി ചിത്രം ദൂരദർശൻ പ്രദർശിപ്പിക്കുന്ന വലിയ വിവാദമുണ്ട്. അതിൽ പ്രതികരണം എന്തായാലും ആ വിഷയത്തിൽ പ്രതികരിക്കാൻ തയ്യാറായില്ല. സുരേഷ് ഗോപിയാണ്.